ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രം ഇന്ത്യൻ ടൂവിലെ ആദ്യ ഗാനം പുറത്ത്. കമൽഹാസൻ നായകനായി എത്തുന്ന ചിത്രം ജൂലൈ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തും.
ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഗാനം പാരയാണ് റിലീസായത്. ഗാനത്തിന്റെ പ്രൊമോ സോങ് റിലീസായ സമയം മുതൽ വലിയ പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. നിമിഷ നേരം കൊണ്ടാണ് ഹിറ്റ് ചാർട്ടിൽ ഗാനം ഇടം നേടിയത്. അനിരുദ്ധാണ് സംഗീതമൊരുക്കുന്നത്. കമൽഹാസൻ നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ഇന്ത്യയിൽ വൻ ഹിറ്റായി മാറിയിരുന്നു. ശങ്കറിന്റെ ഇന്ത്യൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ കമൽഹാസൻ ഇരട്ട വേഷത്തിലായിരുന്നു. കമൽഹാസന് മികച്ച നടനുള്ള ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. ഇന്ത്യനിലൂടെ തമിഴ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ലഭിച്ചിരുന്നു. ഇന്ത്യൻ ടു ആകെ ഇരുന്നൂറ് കോടി രൂപ ബജറ്റിലെത്തുമ്പോൾ കാജൽ അഗർവാളാണ് ചിത്രത്തിൽ നായികയാവുന്നത്. നടൻ സിദ്ധാർത്ഥ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുമ്പോൾ എസ് ജെ സൂര്യ, വിവേക്, സക്കീർ ഹുസൈൻ, ജയപ്രകാശ്, ജഗൻ, ഡൽഹി ഗണേഷ്, സമുദ്രക്കനി, ജോർജ് മരിയൻ, വിനോദ് സാഗർ തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. Entertainment desk, Kerala Vision News.